സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിന്റെ ലക്ഷ്യം.
chelakkara അന്തിമഹാകാളൻകാവ് വേല വെടിക്കെട്ടിനുള്ള അനുമതി നിഷേധിച്ച് എ ഡി എം. മാർച്ച് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ആഘോഷിക്കുന്ന വേലാഘോഷത്തിനാണ് വെടിക്കെട്ടിനുള്ള അനുമതി എ ഡി എം നിഷേധിച്ചത്. chelakkara അന്തിമഹാകാളൻകാവ് വേല വെടിക്കെട്ടിനുള്ള അനുമതി നിഷേധിച്ച് എ ഡി എം. മാർച്ച് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ആഘോഷിക്കുന്ന chelakkara അന്തിമഹാകാളൻകാവ് വേലാഘോഷത്തോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിനാണ് എ ഡി എം അനുമതി നിഷേധിച്ചത്. അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് വേല കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനമെന്ന് വേല coordination committee chairman P K Sunil പറഞ്ഞു. News desk, C C V.